Hey, yeah, yeah, hey. Annie's Kitchen. Let's cook with love.
Sir ഇപ്പം സാർ ഇപ്പൊ വന്നിട്ട് ഈ ഇൻഡസ്ട്രി വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാൻ എഴുപത്തി ഒൻപതിലാണ് സിനിമ പഠിക്കാൻ പോകുന്നത്.
ആ, ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
എഴുപത്തി ഒൻപതിൽ എൺപത്തിനാലിലാണ് ആഗ്രഹം ഫസ്റ്റ് ഫിലിം.
ഓക്കെ, അപ്പൊ ഏകദേശം തേർട്ടി ടു ഫോർട്ടി ഇയേഴ്സ് ആവോ ആയി അല്ലേ സാർ?
ആ നല്ല വർഷമായി. ആ ഹായ്.
ഇത്രയും മൂവിയില് സർ മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ ഒരു സ്റ്റാർഡം മൂവീസ് കൂടുതൽ വന്നിട്ടില്ലല്ലോ.
എൻ്റെ ഈ ആദ്യത്തെ ഒരു എട്ട് സിനിമ കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് വർഷത്തെ ഗ്യാപ്പ്.
ഉം
ആ ഗ്യാപ്പിൽ കല്യാണം കഴിഞ്ഞു, കുഞ്ഞായി. പിന്നെ തിരിച്ചു വരുന്നത് ജയറാമുമായിട്ടുള്ള സൗഹൃദത്തിലാണ് കടിഞ്ഞൂൽ കല്യാണം. അവിടെ നിന്ന് അങ്ങോട്ട് അധികം ഗ്യാപ്പ് വന്നിട്ടില്ല. അഥവാ ഗ്യാപ്പ് വന്നാലും ഈ മമ്മൂക്ക എന്ന് പറയുന്ന വലിയ actor, ഒരുപാട് വലിയൊരു ആക്ടറാണ് അദ്ദേഹം. ആ ആക്ടറിന് ചേരുന്ന റോളുകളായിരുന്നില്ല നമ്മൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ.
അന്ന് ചെയ്തോണ്ട്
പിന്നെ മോഹൻലാലിൻ്റെ അടുത്ത് വേറെ ഒന്ന് രണ്ട് കഥകൾ സംസാരിച്ചിരുന്നു. വലിയ നിർമ്മാതാക്കൾക്ക് വേണ്ടി തന്നെ ലാലുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. പക്ഷെ അതൊന്നും സമയത്ത് നടന്നില്ല.
വർക്കൗട്ട് ആയില്ല. സർ, ശരിക്കും നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോ ഇപ്പം ഒരു മമ്മൂക്കായോ അല്ലെ ലാലേട്ടനോ എന്തോ ആയിക്കോട്ടെ, അവരുടെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ വെച്ചിട്ടാണോ ഒരു സ്ക്രിപ്റ്റ് നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യുന്നത്, അതോ ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് artist ഇങ്ങോട്ട് വരികയാണോ ചെയ്യുക?
അല്ല, ഇതാണ് നല്ലത്. ഈ രണ്ടാമത് പറഞ്ഞതാണ് യഥാർത്ഥ സിനിമ. പക്ഷേ പലപ്പോഴും ഈ കോമഡി ബേസ് ചെയ്തുള്ള സിനിമകളിൽ സംഭവിക്കുന്നത്, ഉദാഹരണത്തിനിപ്പം ജയറാമിനെ വെച്ച് മാത്രം പതിനാറ് സിനിമ ചെയ്ത്, അതെന്താന്ന് ചോദിച്ചാൽ ആ കഥകളിൽ ജയറാമിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചിന്തിക്കുന്നത്.
ഉം ജയറാമേട്ടന്റെ കാരിയറിൽ ഏറ്റവും സാറാണ് ഏറ്റവും ബാക്ക് ബാക്ക് ബോൺ ആയിട്ട് നിന്നിട്ടുള്ളത്. എനിക്ക് ചേട്ടൻ എപ്പോഴും പറയും സുരേഷ് ചേട്ടനെ ഏട്ടൻ ഒരിക്കൽ ഫ്ലൈറ്റിലെങ്ങാണ്ട് വെച്ച് കണ്ടിട്ടാണ് സുരേഷ് ചേട്ടനെ ഏട്ടന്റെ നായകനായിട്ട് എടുത്തു തന്നെ. അപ്പം അതേപോലെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ ജയറാമേട്ടനും സാറിനും കൂടെ തമ്മിലുള്ള എന്തെങ്കിലും പെട്ടെന്ന് കാണുകയോ he's good for my hero എന്നുള്ളത് തോന്നുവോ?
അല്ല അത് അല്ല അങ്ങനെയല്ല. ഞാൻ ചെന്നൈയിൽ എൻ്റെ ഈ മൂന്ന് വർഷത്തെ ഗ്യാപ്പ് പറഞ്ഞില്ലേ, ആ ഗ്യാപ്പിൽ ഇങ്ങനെ ചെന്നൈയിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തൊരു പ്രോജക്റ്റൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാനാ വീക്കിലിയിൽ ഒരു റൈറ്റപ്പ് വന്നു.
ഉം
പത്മരാജൻ്റെ സിനിമയിൽ പുതുമുഖം നടൻ ജയറാം നായകനാകുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ നോക്കിയാൽ കൊള്ളാം. അന്ന് മെലിഞ്ഞിട്ടാണ് പുള്ളി.
ഉം
അപ്പോൾ അതിൻ്റെ താഴെ ജയറാം ആനന്ദ് എന്നാണ് പുള്ളിയുടെ വീട്ടിൻ്റെ പേര്, ആനന്ദ് കാലടി.
ഉം ഉം
ഇങ്ങനെ ഞാൻ എന്ത് ചെയ്തു, റില്ലൻറ്റിൽ എഴുതിയിട്ടു, ഇങ്ങനെ പത്മരാജൻ സാറിൻ്റെ സിനിമയിൽ കൂടി വരുന്നത് ഒരു മഹാഭാഗ്യമാണ്, ഒരു ശരാശരി സിനിമാ നടൻ്റെ നിലവാരത്തിലേക്ക് തരം താഴരുത് എന്നൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു ഹിന്റും കൂടെ കൊടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ സ്നേഹപൂർവ്വം രാജസേനൻ എന്നൊക്കെ പറഞ്ഞിട്ട് നെക്സ്റ്റ് വീക്ക് മറുപടി വന്നു.
സാർ ഒന്ന് പ്രോത്സാഹനം പോലെ പ്രശംസിക്കുകയും ചെയ്തു. ഏ അതിന്റെ ഇടയിൽ കൂടെ അതും കൂടെ കൊടുത്തോ? അത് ശരി,
പാവം ക്രൂരൻ എന്ന ഉഗ്രൻ സിനിമയുടെ സംവിധായകനാണല്ലോ താങ്കൾ, താങ്കളുടെ പ്രോത്സാഹനത്തിന് നന്ദി, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ദൈവം അവസരം തരട്ടെ എന്ന് കൊണ്ട് മറുപടിയും വന്നു.
അത് ശരി, അത് ശരി.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുള്ളിയെ കാണുന്നത് എൻ്റെ കല്യാണത്തിന് കല്യാണം വിളിക്കാൻ വേണ്ടി വിറ്റ്നസിൻ്റെ വിജിത്തമ്മയുടെ സെറ്റിൽ ചെന്നാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു, എന്നെ അറിയുമെന്ന്. ഇപ്പോൾ ഈ കൊള്ളാം, ആദ്യത്തെ പ്രോത്സാഹന കത്ത് തന്ന ആളല്ലേ.
ഓ മറന്നില്ല. അപ്പൊ
അപ്പം അത് ആ കത്ത് എഴുതിയതിൽ തന്നെ ഒരു ദൈവവിധി ഉണ്ടെന്നുള്ളതിനൊരു സംശയമില്ല.
സത്യം.
അവിടെ നിന്ന് തുടങ്ങിയ ആ കത്തിൽ കൂടി തുടങ്ങിയ ഒരു ബന്ധമാണ്
അപ്പൊ ഫസ്റ്റ് മൂവി സർ പ്ലാൻ ചെയ്ത സാറിന്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ മൂവീസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ജയറാമേട്ടനെ ഏതിലിടാം എന്നാണ് തീരുമാനിച്ചത്? ഫസ്റ്റ് ഫസ്റ്റ് സാർ വിളിച്ചു ഇത് ചെയ്യാമെന്നും പറഞ്ഞു.
കടിഞ്ഞൂൽ കല്യാണം. ആ അല്ല, വിളിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ്.
ആ
എനിക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ വർക്കിന് മുപ്പതിനായിരം രൂപ അന്ന് കടം തന്നിരുന്നു.
ഓ അത് ശരി.
അതായത് ഇടയ്ക്ക് സ്ക്രിപ്റ്റ് നിന്നുപോയി. രഘുനാഥ് പലേരിയാണ് പുള്ളി കാശ് വാങ്ങിച്ച് പെട്ടി വെച്ചിട്ട് എഴുതത്തുള്ളൂ.
ഓ അത് ശരി.
അപ്പൊ കഥയാണെങ്കിലോ ഉഗ്രം കഥ, ഭാര്യയെ കൊല്ലാൻ പണം കൊടുത്തിട്ട് ഭാര്യയെ കൊല്ലാൻ നടക്കുന്നൊരു ഭർത്താവിൻ്റെ കഥ. അത് ഭാര്യയെ കൊല്ലാൻ കൊടുക്കുന്ന കാശ് ഏതാണ്? ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് എടുത്ത് കൊടുക്കുന്നത്, പുള്ളിയുടെ ഈ കാശില്ലാഞ്ഞിട്ട്. അപ്പോൾ വളരെ വിചിത്രമായൊരു കഥയുമാണ്. അപ്പോൾ എനിക്ക് അടുത്ത് രഘുവിന് പേയ്മെൻറ്റ് കൊടുത്താലേ സ്ക്രിപ്റ്റ് നടക്കത്തുള്ളൂ. ഞാൻ ജയറാമിനെ വിളിച്ചാൽ കാശില്ല, എന്ത് ചെയ്യും? അവർ കാര്യം ചെയ്യും, അങ്ങ് പെരുമാറുക, അമ്മയുടെ കൈ കൊണ്ട് കാശ് വാങ്ങിച്ചാൽ നല്ല രാശിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പെരുമാറി ചെന്നിട്ട് ജയറാമിൻ്റെ അമ്മ മുപ്പതിനായിരം രൂപ തന്നു.
ഓ അത് ശരി.
അത് കൊണ്ടുവന്ന് പലേരിക്ക് കൊടുത്തിട്ട് വീണ്ടും തിരക്കഥ തുടങ്ങി.
ഓക്കെ, തിരിച്ചു കൊടുത്തോ കടം വാങ്ങിച്ചിട്ട്?
പിന്നെ ആ എന്നാ കൊടുക്കായിരിക്കും.
അല്ല, പക്ഷെ സാറിന്റെയും ജയറാമേട്ടന്റെയും ആ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര തിക്കാണ്. കാരണം ഞങ്ങൾ പ്രേക്ഷകർ കാണുന്നത് അദ്ദേഹത്തിന്റെ ഒരു വളർച്ച സാറിൽ കൂടിയാണ്.
ആ നല്ല ആ അതെ
ഏറ്റവും കൂടുതൽ ഇഷ്ടം പോലെ മൂവീസ് സാറും ജയറാമേട്ടനും തമ്മിൽ ഒരു കോംബോ ആയിരുന്നു അല്ലേ?
പതിനാറ് പതിനാറ് സിനിമ.
ആ പതിനാറ് സിനിമ. പക്ഷെ സാർ ഈ തിരക്കായിട്ടും സാർ എന്തുകൊണ്ടാ ജയറാമേട്ടന്റെ മോടെ കല്യാണത്തിൽ കണ്ടില്ലല്ലോ?
അത് ഈ പിന്നെ ജയറാമിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ജനിച്ച സമയം മുതൽ ഞങ്ങളൊക്കെ എടുത്ത് താലോലിച്ച്, ഞാനും എൻ്റെ ഭാര്യയൊക്കെ എടുത്ത് താലോലിച്ച മക്കളാണ്.
സത്യം.
അവർ ഉയരങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ കാളിദാസൻ തന്നെ സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ആദ്യത്തെ ആ കുഞ്ഞായിട്ട് അഭിനയിച്ച് എൻ്റെ വീട് അപ്പുവിൻ്റെ സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓ എന്തൊരു ആഹ്ലാദമായിരുന്നു ഞങ്ങൾക്കൊക്കെ.
അതെ,
കാരണം അത് കഴിഞ്ഞ് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, നല്ല മിടുക്കനായിട്ടൊക്കെ വന്നല്ലേ. പിന്നെ മനുഷ്യനല്ലേ, എവിടെയെങ്കിലുമൊക്കെ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ വരാം. അങ്ങനെയൊക്കെ എന്തോ പ്രശ്നങ്ങളിൽ ഞാൻ വന്നില്ല, അത് സത്യം തന്നെയാണ്.
മാറിപ്പോയി. സാർ, ഇപ്പൊ സാറ് നേരത്തെ നമ്മളോടൊരു കഥ പറഞ്ഞു, ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറഞ്ഞു പോകുന്നതായിട്ടോ, അല്ല ഫിലിം ഇപ്പൊ ഹിറ്റ് ആയില്ലെങ്കിലും ക്യാൻ അവാർഡ്സിനൊക്കെ പോകുന്നുണ്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു പ്രാധാന്യം കുറഞ്ഞു പോകുന്നതായിട്ട് സാറിന് ഫീൽ ചെയ്യുന്നില്ലേ?
ഞാനിപ്പം ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഞാൻ ജിത്തു ജോസഫിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടായിരുന്നു, ഇതേ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. എപ്പോഴും ലേഡി ആർട്ടിസ്റ്റുകൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് വലിയ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല, ഞങ്ങളെ പരിഗണിക്കുന്നില്ല, എല്ലാം ഹീറോസിൻ്റെ പിറകെയും പുരുഷ കഥാപാത്രങ്ങളുടെ പിറകെയാണെന്നുള്ളത്. പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ ഒരു സിനിമ ഈ അടുത്ത കാലത്തൊരു എടുത്തൊരു സിനിമയാണ്, അതിൽ ഒരമ്മയുടെ റോളിന് വേണ്ടി പുള്ളി ട്രൈ ചെയ്യാത്ത ആൾക്കാരില്ല. അവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രയും മാർക്കറ്റുള്ള ഇപ്പോഴത്തെ ഏറ്റവും കറണ്ടായിട്ട് നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്. അത്രയും വലിയൊരു ഡയറക്ടർ ട്രൈ ചെയ്തിട്ട് പുള്ളിക്കൊരു ആർട്ടിസ്റ്റിനെ കിട്ടിയില്ല.
അയ്യോ, അതെന്താ?
ആ അത് അതുണ്ട്, എനിക്കുണ്ട് പറയാൻ, ഞാനും തിരിച്ചതിലേക്ക് വരാം.
അയ്യോ,
അതായത് ചെല്ലുമ്പോൾ പ്രായം കൂടിപ്പോയി കഥാപാത്രത്തിന്, അതാണ് ഇതാണ്, ഞങ്ങൾ കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള റോളാണ് പ്രതീക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ അമ്മ റോള് വലിയ രീതിയിൽ കൺസീവ് ചെയ്തിട്ട് പുള്ളിക്ക് പിന്നെ ഒരു സാധാരണ പോലെ ചെയ്യേണ്ടി വന്നു. എൻ്റെ എൻ്റെ കാര്യം പറയാം. ഭാര്യ ഒന്ന് മക്കൾ മുതൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ തീരുമാനിച്ചു. മലയാളത്തിലെ പഴയ നായികമാരെ, പുതിയ ആൾക്കാരുടെ അടുത്തല്ല പോയത്, പഴയ ഫേമസ് ആയിട്ടുള്ള പല നായികമാരുടെ അടുത്തും ഡേറ്റ് ചോദിച്ചു. മൂന്ന് മക്കള് എന്നുള്ളത് പ്രശ്നം, മൂന്ന് മക്കളുടെ പ്രായം പ്രശ്നം. എന്നെ അറിയില്ല എന്ന് പറഞ്ഞ ഒരു artist ഇന് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു.
അയ്യോ, സേനൻ സാറിന് അറിയില്ല എന്നോ?
അത് അതേല്ല, അതൊക്കെ വേണ്ടി വന്നു. ഞാൻ പറയാണ്, ഞാൻ വലിയ artist ആണ് അവര്. അപ്പോൾ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞ താങ്കൾ ഓക്കെയാണ്, ഹീറോ ആയിട്ട് ഓക്കെയാണ്, പക്ഷേ ഈ കുട്ടികളുടെ ഏജ് ഒന്ന് കുറയ്ക്കാമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ സിനിമയിൽ തന്നെ അഭിനയിച്ചൊരു നായിക, പേര് എടുത്ത് പറഞ്ഞ് അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, നായിക പറഞ്ഞ് മൂന്ന് മക്കളെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പിന്നെ മറ്റൊരു സിനിമ ചെയ്യുമ്പോൾ അതൊക്കെ ബാധിക്കും. അവരും വന്ന് പറയും ആ പടത്തിൽ മൂന്ന് മക്കളുടെ അമ്മയായിട്ട് അഭിനയിച്ചതല്ലേ. അവിടെയാണ് നമ്മൾ ഉർവശിയുടെ ഒരു ഇത് എടുക്കേണ്ടത്. ഇപ്പം അതാ ഞാൻ പറയാൻ വന്നത്.
ഓ,
അതായത് ഇപ്പം ഈ മധുചന്ദ്രലേഖയുടെ കഥ ഞാൻ ആദ്യം ജയറാമിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ജയറാം ചോദിച്ചു, അഞ്ച് മക്കളോ, ഇത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിൽ പത്ത് മക്കളെന്നും കൊണ്ട് ആരെങ്കിലും വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല നോക്കേണ്ടത്, കഥ നോക്കണം.
കറക്റ്റ്,
പിന്നെ ജയറാം ഒരു കാര്യം, ഈ സിനിമ ചെയ്യണമെങ്കിൽ ഉർവശി നായികയായിട്ട് വന്നേ പറ്റൂ, കാരണം ഇതിൽ വേറൊരാൾ സ്യൂട്ടാവത്തില്ല.
സത്യം,
അപ്പോൾ പറഞ്ഞ് ഉർവശിയോട് പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാനൊരു വൺ ലൈൻ അയക്കുന്നുണ്ട് പുള്ളിക്കാരിക്ക്, അത് വായിക്കട്ടെ. വായിച്ചിട്ട് ഉർവശി അത് വായിച്ച ഉടനെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ്, അയ്യോ ഇത് ഭയങ്കര സംഭവമാണത്, ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട് അടുത്ത ആഴ്ച, നമുക്കൊന്ന് കാണാമോ എന്ന് ചോദിച്ചു, എനിക്ക് കുറേ സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വെച്ച് ഞങ്ങൾ കണ്ടു. കണ്ടപ്പോൾ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ ക്ലിയർ ചെയ്തു, ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞു പിന്നെ ഇത് കാല് മാറി ഈ അഞ്ച് മക്കളെന്നൊക്കെ പറഞ്ഞ് ബുദ്ധി ഏയ് അഞ്ച് മക്കളാണ് അതിൻ്റെ ഹൈലൈറ്റ്.
കറക്റ്റ്,
അതാണ് സ്റ്റോറി ഫോളോ ചെയ്യുന്ന ഒരു artist ഇന് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ.
സത്യം സാർ. സാർ ഇപ്പം ഏകദേശം ഫോർട്ടി ഇയേഴ്സ് ആയി ഫിലിം ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പൊ സാർ ആദ്യകാലങ്ങളിലും ഒക്കെ ഫിലിം ഡയറക്ട് ചെയ്തു, മിഡിൽ ഏജ്, ഇപ്പോഴും ഒരു ഡിഫറൻസ് ഇല്ലേ സാർ? ഒരു ജേർണി ഉണ്ടല്ലോ, ഇപ്പൊ ഒത്തിരി ഡിഫറെന്റ് ആണ് പഴയ കാലം വെച്ച് നോക്കുമ്പോ. ആ ഒരു ചേഞ്ച് സാർ എന്താ ഫീൽ ചെയ്തത്?
ഇപ്പം എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സൗഹൃദമാണ്, കൂട്ടായ്മയാണ്, ഫ്രണ്ട്സ് പോലെയാണ് ഇപ്പോൾ സിനിമ എടുക്കുന്നത്.
ഉം.
അതായത് നേരത്തെ ഒരു സംവിധായകൻ, ക്യാമറാമാൻ, തിരക്കഥാകൃത്ത്, പ്രൊഡ്യൂസർ എന്നൊക്കെ പറഞ്ഞൊരു തസ്തികയുണ്ടായിരുന്നു, നായകൻ നായിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം ആ തസ്തികയൊന്നും ഇല്ലാതെ ആയതുപോലെയാണ്. ഒരു കൂട്ടായ്മ, എല്ലാവരും ചേർന്ന ഒരു സിനിമ.
അപ്പൊ സാറിന് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടാണോ ഇപ്പൊ തോന്നുന്നത്?
ഞാൻ ഈ ന്യൂജനാണ്, അതല്ല ഇങ്ങനെ നടക്കുന്നത്. ഈ ഒരു വേഷത്തിൽ തന്നെ
മാറ്റം വന്നപ്പോഴേ ജൂ
ഒരു മണിക്കൂർ ചെന്നിരുന്നാൽ വൃത്തിയായിട്ട് ഡൈ ചെയ്ത് തരും, പക്ഷെ ഡൈ ചെയ്താൽ പോയി, ഈ ലുക്ക് കിട്ടത്തില്ല.
കറക്റ്റ്. ആ സത്യം.
അപ്പോൾ ഈ മാക്സിമം നമ്മൾ അവരോടൊപ്പം ഇറങ്ങി ചെല്ലണം, നമ്മൾ അവരെ മാറ്റി നിർത്താൻ നോക്കരുത്.
ഉം.
അതാണ് എൻ്റെ ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് അതാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ സിനിമ ചെയ്തതിൽ ഈ നരച്ച തലമുടി ഉണ്ടായിരുന്ന ഒറ്റ ആൾ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാ ടെക്നീഷ്യൻസും പിള്ളേർ തന്നെയായിരുന്നു, പയ്യന്മാരും പെൺകുട്ടികളും ഒക്കെ തന്നെയായിരുന്നു. അവർ ജോളി ട്രിപ്പ് പോയതുപോലത്തെ ഒരു, അപ്പോൾ സൗഹൃദത്തിന് നല്ല ഒരു വില കൊടുക്കും.
ഫ്രണ്ട്ലി കുറച്ചുകൂടെ.
ആ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു ഒരു സിനിമ സക്സസ് ആയാൽ അത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. ഒരു സിനിമ സക്സസ് ആയാൽ പിന്നെ ആ ടീമിലെ ആരുടെയെങ്കിലും ഒരു ഡേറ്റ് ഒരു പടത്തിന് വെച്ചാൽ കിട്ടത്തില്ല. എനിക്കെന്നല്ല, ആർക്ക് വെച്ചാലും. കാരണം ആ ടീം തന്നെ വേറൊരു സിനിമ പ്ലാൻ ചെയ്യുന്നു, ആ ടീം ആ സിനിമ വൻ വിലയ്ക്ക് വിൽക്കുന്നു. മനസ്സിലായില്ലേ? അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു സിനിമ സക്സസ് ആകുമ്പോഴാണ് പല ഡയറക്ടേഴ്സും എന്നാൽ അതിലെ ഒരു പെൺകുട്ടിയെ വിളിക്കാം, അല്ലെങ്കിൽ അതിലെ ഒരു പയ്യനെ വിളിക്കാം എന്നൊക്കെ തോന്നുന്നു.
കറക്റ്റ്.
കിട്ടത്തില്ല.
ഓ, അത് ശരി.
അവരെ അടങ്കൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവരങ്ങനെ അടങ്കലെടുത്ത് ഓരോ അവർ തന്നെ അവർ തന്നെ ഒരു ടീം ഉണ്ടാക്കി.
ആ,
ഇപ്പം ഏത് സിനിമ വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ. ഈ അടുത്ത കാലത്ത് ഹിറ്റായ സിനിമകളുടെയൊക്കെ സെക്കൻഡ് പാർട്ടോ അല്ലെങ്കിൽ അടുത്ത പ്രോജക്റ്റോ അവർ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഒരു തേർഡ് പേഴ്സൺ ഇല്ല അതിനകത്ത്.
തേർഡ് പേഴ്സൺ അതിനകത്തുമില്ല, അവർ തേർഡായിട്ട് ഇങ്ങോട്ട് വരാൻ തയ്യാറുമില്ല.
ഓ, അത് ശരി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്,
ശരിക്കും സർ, ഇപ്പത്തെ ഫിലിമിലൊക്കെ എനിക്ക് കുറച്ച് മിസ്സായി പോകുന്നത് നമ്മുടെ ഇപ്പൊ ഉണ്ണിയേട്ടന്റെ പോലത്തെ ശങ്കരാടി ചേട്ടൻ, അങ്ങനെ ലളിത ചേച്ചിയുടെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒക്കെ കുറെ മിസ്സായി പോകുന്നില്ലേ നമ്മുടെ ഓരോ ഫിലിം വരുമ്പോഴും?
പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ ഉണ്ട്, വിനീത് ശ്രീനിവാസന്റെ.
ഉം ആ
അതിനകത്ത് അത് ന്യൂജൻ സിനിമ തന്നെയാണെങ്കിൽ പോലും അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതൊന്നും മിസ്സാവില്ല.
കറക്റ്റ്. അത് ശരിക്കും ശ്രീനി നല്ല
അതായത് ശ്രീനിയേട്ടൻ പണ്ട് എഴുതിയിരുന്ന കഥയുടെ ഒരു പുതിയ വെർഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
കറക്റ്റ്.
എനിക്ക് ഇത്രയും മനോഹരമായ ഒരു ആറ്റിറ്റ്യൂഡുള്ളൊരു സിനിമ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്.
സത്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സർ. ഞാൻ ശരിക്കും വിനീതിനെയും നമ്മുടെ ധ്യാനിനെയും വിളിച്ച് ഞാൻ പറഞ്ഞു നല്ല ഫിലിമാണ്,
ഞാൻ ശ്രീനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഞാൻ ശ്രീനിയേട്ടൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു.
നല്ല മൂവി.
ഞാൻ പിന്നെ അതിന് റിവ്യൂ എഴുതിയായിരുന്നു. റിവ്യൂ അവരുടെ കയ്യിലൊക്കെ കിട്ടി എന്നുള്ളതും അറിഞ്ഞായിരുന്നു. ഏറ്റവും രസകരമായ കാര്യം, ഞങ്ങളുടെ തലമുറയിലെ ഡയറക്ടേഴ്സിനെ കൊന്നിരിക്കുന്ന സിനിമയും കൂടെയാണ്. അവിടെയും കൂടെ ഒരു കാര്യമുണ്ട്.
സത്യം. കറക്റ്റ്
ഞാൻ ചില സീക്വൻസിൽ ഞാനിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. ചിരിച്ച് അടുത്ത സെക്കൻഡിൽ ഞാൻ ആലോചിച്ചു, അയ്യോ നമ്മളെയല്ലേ ഈ കൊന്നിരിക്കുന്നത്, വാരിയിരിക്കുന്നത്.
കറക്റ്റ്
പക്ഷെ അടുത്ത സെക്കൻഡിൽ അതിൻ്റെ ന്യായീകരണം അപ്പുറത്ത് വരും.
കറക്റ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം സർ.
ഓഹ്, തകർന്നു പോയത് ഈ ഈ നവീൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, actor, എട്ട് പടം പൊട്ടിയിട്ടിരിക്കുന്നതാണ്.
ആ അതെ അതെ
അയാളെ കൊണ്ടുവന്ന് മറ്റേ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ ഏഴ് പടം കഥ കേട്ടിട്ട് അതിലെ പൊട്ടിയല്ലേ.
അതെ, എല്ലാം പൊട്ടി. ഡയറക്ടറെ കണ്ടപ്പോ ഇനി എട്ടാമത്തതും പൊട്ടാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നെ.
ആ എന്നിട്ട് ചൂണ്ടിക്കാണിക്കുക അവരൊക്കെ എവിടെ. അപ്പൊ ഈ എല്ലാം നരച്ച മുടി, മറ്റേ പ്രണവൊക്കെ ഇങ്ങനെ നരച്ച മുടി, ഇതെന്താ വൃത്തസ.
ഉം അതെ, correct sir, correct correct correct.
ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചത് അവിടെയാണ്.
ഇനി സ്ക്രിപ്റ്റ് ഒട്ടും കേക്കണ്ട, അതും പൊട്ടുവാന്ന്. കറക്റ്റ് സർ, കറക്റ്റ്.
അപ്പൊ ആ വൃത്തസ്ഥാനം എന്ന് കേട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ചിരിച്ചായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മളെയും കൂടെ ചേർത്താണല്ലോ പറഞ്ഞിരിക്കുന്നത്, എന്നിട്ടും നമ്മൾ ചിരിച്ചു എന്നുള്ളതാണ്.
സത്യം.
ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ
ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ സർ?
അതെ. പിന്നെ പ്രേമലുവും നന്നായിരുന്നു
ശരി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ സാറിന് ഇപ്പൊ പ്രാണവായു സിനിമ എന്ന് പറഞ്ഞു, അപ്പൊ സാർ രാഷ്ട്രീയത്തിലേക്ക് വരികയും ചെയ്തു. എന്ത് പ്ലസ് അല്ലെങ്കിൽ എന്ത് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് സാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്? സമൂഹ സേവനമാണല്ലോ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്.
തോന്നുന്നു.
അപ്പൊ എന്ത് സാറിന്റെ ഉള്ളില് എന്ത് പ്ലസ് നമുക്ക് സമൂഹത്തിന് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് സാർ ഇറങ്ങി?
ഒരു കലാകാരൻ പരിചയപ്പെടുന്നൊരു മേഖലയാണ് രാഷ്ട്രീയം. ഒരു കലാകാരന് രാഷ്ട്രീയത്തിലെ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ ഏഴ് വർഷം വേണ്ടി വന്നു. ആ ഏഴ് വർഷം കൊണ്ടൊരു പത്ത് സിനിമ ചെയ്യാമായിരുന്നു.
അത്
അപ്പോൾ ഇപ്പോഴത്തെ ആഗ്രഹം എന്തെന്ന് പറഞ്ഞാൽ ആ ഏഴ് വർഷം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. കാരണം ഇനി അങ്ങോട്ട് ഒരുപാട് വർഷങ്ങളില്ല എന്നുള്ളത് സ്വയം അറിയണമല്ലേ.
ഛേ, അങ്ങനെ പറയല്ലേ സർ.
അല്ല അല്ല അത് സത്യം സത്യമായിട്ടേ പറയണ്ടേ നമ്മൾ. ഇനി അങ്ങോട്ട് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ നമ്മുടെ ഇപ്പൊ അതും മേനോൻ സാറ് എന്നെ കണ്ടപ്പോൾ ഒരു ദിവസം പറഞ്ഞാണ്, ഞങ്ങൾ ഇച്ചിരി കൂട്ടാണ് മേനോൻ സാറുമായിട്ട്, അതുകൊണ്ട് ഈ മേനോൻ സാറിൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. രാജസേനൻ നിങ്ങളെ കണ്ടാൽ ചെറുപ്പമാണ്, നിങ്ങളെ കണ്ടാൽ വലിയ പ്രായമൊന്നും തോന്നിക്കില്ല, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ പ്രായമുണ്ട്. ശരിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കറക്റ്റാണ് സാർ, ഉള്ളിൽ പ്രായമുണ്ട്, അത് ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മുടെ ജീവിത രീതി കൊണ്ടോ അത്യാവശ്യം വൃത്തിയായിട്ട് ജീവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില രൂപത്തിലൊക്കെ ചില ഇത് കിട്ടാം, ഇച്ചിരി കുറച്ച് നാളൊക്കെ ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷെ പ്രായം പ്രായം തന്നെയാണ്.
അത് സത്യം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആ ഏഴ് വർഷം തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞത്. കാരണം അങ്ങോട്ടിനി ഏഴ് വർഷവും പിന്നൊരു ഏഴ് വർഷവും പിന്നൊരു ഏഴ് വർഷവും ഒന്നും പിടിക്കാനുള്ള സമയമില്ല.
ഓക്കെ, ഛേ, അങ്ങനെ പറയരുത് സർ, അങ്ങനെയൊന്നും പറയരുത്.
ഫീൽ ഫീൽ ചെയ്തായിരുന്നു.
ആ ഫീൽ ചെയ്ത് സർ, അങ്ങനെ പറയരുത്. ആയുസും ആരോഗ്യം ഈശ്വരന് ഒരുപാട് തരട്ടെ സർ.
തരട്ടെ.
അതാണ് സാറിന് അങ്ങനെ രാഷ്ട്രീയത്തേക്ക് വന്നിട്ടേ സാറിന് ഫസ്റ്റ് ചെയ്ത ഒരു പ്രവൃത്തി എന്താ? First job?
First എന്ന് പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്തതിൻ്റെ അന്ന് തന്നെ എനിക്ക് സീറ്റ് ഓഫറാണ് വന്നത് അരുവിക്കര മത്സരിക്കാൻ. അന്ന് ഞാൻ ഈ വിമോചന യാത്ര എന്നുള്ള പരിപാടി കുമ്മനത്തിൻ്റെ തീരുന്ന ദിവസമായിരുന്നു പാർട്ടിയിൽ വരുന്നത്.
ആ
അന്ന് രാത്രി തന്നെ എന്നെ വിളിച്ച് പാർട്ടിയിൽ നിന്ന് അറിയിച്ചതാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരും എന്ന്.
ആ
അന്നൊക്കെ എനിക്കത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി.
ആവേശം.
പക്ഷെ എൻ്റെ കൈ കിടന്ന കാശ് പോകുന്ന പരിപാടിയാണിതെന്നുള്ളത് അന്ന് അറിഞ്ഞിരുന്നില്ല.
പക്ഷെ അത് പാർട്ടിയല്ലേ ചെയ്യുന്നത് സർ? അത്
പാർട്ടി ചെയ്താലൊന്നും എത്തത്തില്ല. പാർട്ടി രാഷ്ട്രീയക്കാർ, യഥാർത്ഥ രാഷ്ട്രീയക്കാരും കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇലക്ഷൻ ചെയ്യത്തില്ല.
ചെയ്യല.
പക്ഷെ കലാകാരനായിട്ട് വന്ന് ഇലക്ഷൻ നിൽക്കുന്നവർക്ക് പണിയാണ്.
ഓ, അത് ശരി.
അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ട് തന്നെ ഇവർ പറഞ്ഞ് ചെയ്യിപ്പിക്കും.
ഉം
ഇൻഡയറക്റ്റായിട്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി ഓ അപ്പുറത്തൊക്കെ ഒരുപാട് പോസ്റ്റേഴ്സും ബോർഡും ഒക്കെ അങ്ങ് നിരന്നിരിക്കും. അല്ല ഇതിപ്പോ വേണ്ട, ഇതിപ്പോ പുള്ളിയുടെ ഫേസ് കണ്ടാൽ എല്ലാവർക്കും അറിയാലോ എന്നും കൂടെ പറയും. ഇത് കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ട്, അതെന്താ ബോർഡ്?
ആ ഹാ ഹാ ഹാ.
അപ്പൊ ആ ഒരു ആയിരം ബോർഡ് വെച്ചിരുന്നെങ്കിൽ ആയിരം ബോർഡ് ആയിരം ബോർഡിന്റെ കാര്യം പറയും പറയും പിന്നെ ഒരു രണ്ട് ലക്ഷം നോട്ടീസ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം പോസ്റ്റർ.
അപ്പൊ സാറിന്റെ ധാരണ ഇതല്ലായിരുന്നു സാർ കേറുമ്പോ.
ആ എന്നെ അല്ല അതിൽ പോയി കാശുണ്ടാക്കാന്നുള്ള ധാരണ എന്തായാലും ഇല്ലായിരുന്നു.
അല്ല, ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞ സമൂഹ
കയ്യിൽ നിന്ന് കാശ് പോവില്ല എന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതിന്റെ കൂടെ നമുക്ക് സമൂഹത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിപ്പോ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പോലും സാമൂഹ്യ സേവനം എന്നുള്ളതൊക്കെ താല്പര്യം തന്നെയാണ്. പബ്ലിസിറ്റി ആ
അത് രാഷ്ട്രീയം ഒരു ഇതല്ലേ സർ, വേ ഓഫ് പാത്ത്.
അല്ല അല്ലാതെ നമുക്ക് ചെയ്യാം, പേഴ്സണലായിട്ട് എന്തെല്ലാം ചെയ്യാം നമുക്ക്.
അല്ല, ഒരു ഇതാണല്ലോ ഒരു.
നമ്മൾ ഞാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്ന സേവനത്തിന് നമുക്ക് ക്യാമറയും ചാനലും ആവശ്യമില്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം.
ആ സത്യം.
മനസ്സിലായില്ലേ? നമ്മളെ കൂടെ പിറകെ ആളുകൾ വന്നിട്ട് കുറേ ക്യാമറയൊക്കെ വന്നിട്ട് അവിടെ പൈസ കൊടുക്കുന്നു, ഇവിടെ അത് ചെയ്യുന്നു, അവിടെ ദാനം നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പബ്ലിസിറ്റി ഇല്ലാതെ ചെയ്യണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടം പോലെ ചെയ്യും.
ഇഷ്ടം പോലെ ചെയ്യാം, ചെയ്യാം സർ,
അങ്ങനെ ചെറിയ രീതിയിൽ ഇപ്പൊ കാരണം വലിയ രീതിയിൽ ചെയ്യാൻ ഇപ്പോൾ പറ്റത്തില്ല.
ഉണ്ട് സർ.
കാരണം ഏഴ് വർഷത്തെ ഗ്യാപ്പേ, ഒരു വലിയ ഗ്യാപ്പ് തന്നെയാണ്.
ഉം
അവിടെയൊക്കെ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കയറി വരും.
സത്യം സർ,
അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ആസ്തി ഉണ്ടെങ്കിൽ പോലും പോക്കറ്റ് കാശ് വേണമല്ലോ.
അത് കറക്റ്റ്. അതുകൊണ്ട് സാർ അതിൽ നിന്ന് ഇച്ചിരി ഒന്ന് പിന്മാറി.
ആ, അത് കുറച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കെ സർ, ഇനി ഒരു കാര്യം ചോദിച്ചു
പിന്മാറിയത് മാത്രമല്ല, രാഷ്ട്രീയ മാറ്റവും കൂടെ ഉണ്ട്. അത് അറിഞ്ഞില്ലെന്ന് തോന്നല്ലേ.
സാർ, മാറുകയും ചെയ്തു, അത് ചോദിക്കാൻ വരികയായിരുന്നു.
ആ, ഇനി അത് വേണ്ട.
അതെന്താ സാർ? അല്ല ശരിക്കും സാർ അത് സാർ ഫസ്റ്റ് ഒരെണ്ണത്തിൽ വന്നു, പിന്നെ ഇങ്ങോട്ടേക്ക് മാറി, അതെന്തുകൊണ്ടാ സാർ അങ്ങനെ ഒരു
മാറി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഒരു മാനസിക പ്രശ്നം ഉണ്ടായി.
അവിടെ സാറിന് ഈ പറഞ്ഞ പോലെ സാറിന് ആദ്യകാലത്തിൽ വേദനിപ്പിച്ചതുപോലെ ഇവിടെ ആരെങ്കിലും വേദനിപ്പിച്ചോ?
ഈ നമ്മൾ കുറച്ച് ഇമോഷണൽ ആവുക, സെൻസിറ്റീവ് ആവുക എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ ഒരു ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിന് അത്തരം ഫീലിങ്സ് ഒന്നും വരത്തില്ല. കാരണം അവർക്കത് വരാൻ പാടില്ല. കാരണം അവർ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടവരാണ്. പക്ഷെ ഒരു കലാകാരൻ, ചിന്തിക്കുന്നവൻ, എഴുതുന്നവൻ എന്നൊക്കെ പറയുന്നവന് ഇതെല്ലാം നമ്മുടെ തലയിൽ കയറും, ഇതെല്ലാം കയറും.
ഓട്ടോമാറ്റിക്കലി വന്നു പോകും,
ഇപ്പൊ ഈ ഇരിക്കുന്ന ആനി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്നൊന്ന് ചൂടായിന്ന് വെച്ചോളൂ, ഒന്ന് ചൂടായെന്ന് വെച്ചോളൂ, എനിക്കൊരു മാസത്തേക്ക് അതെൻ്റെ മനസ്സിൽ നിന്ന് മായത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ തീർന്നു, ഞാനവിടെ ഉരുകി. ഞാൻ ചിലപ്പോൾ ആനി ഒച്ച വയ്ക്കുന്നതിനേക്കാൾ ഉറച്ച് വേണമെങ്കിൽ ഒച്ച വയ്ക്കാം, ഇത്തിരി തൊണ്ടയൊക്കെ ഉള്ള ആളാണല്ലോ, അതുകൊണ്ട് ഒച്ച വേണമെങ്കിൽ വയ്ക്കാം. പക്ഷേ ആനിയുടെ ഫേസും ആ ശബ്ദവും ആ വാക്കുകളും എൻ്റെ മനസ്സിൽ നിന്ന് മാറാൻ കുറേ സമയമെടുക്കും.
നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കും,
അവിടെയാണ് നമ്മൾ കലാകാരൻ താന്നു പരാജയപ്പെടുന്ന അവിടെയാണ്.
താഴ്ന്നു പോകുന്നു. സാറിനിപ്പോ ലൈഫിൽ ഫോർട്ടി ഇയേഴ്സ്, എന്നിട്ട് സാറിന് നല്ലൊരു ജേണിയാണ്, ചില്ലറ ജേണി ഒന്നുമല്ല, ഇൻ പല മേഖലകളിൽ. സാർ ഒരു ബുക്ക് എഴുതുകയാണെങ്കിൽ അതിനൊരു ടൈറ്റിൽ എന്ത് കൊടുക്കും?
ബുക്ക് എഴുതിയല്ലോ, രാജസൂയം.
രാജസൂയം.
ആ ബുക്ക് എഴുതി, ചരിത്രം ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
ഓക്കെ, കൊള്ളാം, അത് ശരി. പക്ഷെ ഇവിടം വരെ എത്തി എഴുതിയോ? രാഷ്ട്രീയം വരെ ഇല്ല എഴുതി.
ആ രാഷ്ട്രീയം വരെ എഴുതി, രാഷ്ട്രീയം വരെ എഴുതി. ആ രാഷ്ട്രീയം ഉള്ളത് കൊണ്ട് ഒന്ന് രണ്ട് പബ്ലിക്കേഷൻസ് അത് ചെയ്തില്ലെന്നും പറഞ്ഞായിരുന്നു.
ഓ,
ആ, അത് അങ്ങ് പച്ചയ്ക്ക് ഞാൻ പറയുന്നില്ല, ആ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ലേ. എന്നിട്ട് പിന്നെ കോഴിക്കോട്ടുള്ള വേറൊരാൾ പറഞ്ഞു, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, രാജസേനന്റെ ജീവചരിത്രം ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം.
അപ്പൊ കോൺഫിഡൻസ് ഉള്ള ആൾക്കാരും ഉണ്ട്, ചെയ്യില്ല എന്ന് പറയുന്നതും ചെയ്യ ഞങ്ങൾ പബ്ലിഷ് ചെയ്ത് തരാന്ന് പറയുന്നവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട്, അതുണ്ടാവുമല്ലോ എവിടെയും നന്മയും തിന്മയും.
അപ്പൊ ഫേവറിസം ആണല്ലേ സർ?
അതാണ് രണ്ട് തിങ്കിങ് എവിടെയും ഉണ്ടാവുമല്ലോ എപ്പോഴും.
ഷോ Correct sir. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് വന്ന ഒരു തെറ്റിദ്ധാരണയാണ് സർ, മേഘ സന്ദേശം എന്ന ഫിലിമില്ലേ, ഞാൻ സത്യം പറഞ്ഞ സാറ് ചെയ്തതെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചു വിനയൻ സാറായിരിക്കും ചെയ്തതെന്ന്.
ആ പുള്ളി ഈ പ്രേതത്തിന്റെ പുറകെ പോകുന്ന ആളായിരുന്നു.
ആ അയ്യോ, പ്രേതത്തിന്റെ പുറകെ പോകുന്നാണോ? അല്ല, അദ്ദേഹമാണല്ലോ അങ്ങനത്തെ കുറെ മൂവീസ് ചെയ്തത്. അപ്പൊ ഞാൻ പെട്ടെന്ന് സേനൻ സാറോ? അതെ, സേനൻ സാറാണ് ചെയ്തത്. ഇനി സാറിന്റെ കയ്യിൽ വല്ല ഹൊറർ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്ന ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ഞാനിപ്പോ ഈ അടുത്ത് മൂന്ന് ദിവസത്തിനിടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു എഴുത്തുകാരിയെ പരിചയപ്പെട്ടു.
എഴുത്തുകാരി എന്ന് പറയുമ്പോൾ വലിയ പ്രായമൊന്നും ഉള്ളതല്ല. എന്നോട് അവർ Facebook ഇൽ പരിചയപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്പർ ചോദിച്ചു. എഴുത്തുകാരി ആയതുകൊണ്ട് ഞാൻ നമ്പർ കൊടുത്തു. എന്നെ അവർ വിളിച്ചു. വിളിച്ചിട്ട് അവർ പബ്ലിഷ് ചെയ്ത രണ്ട് മൂന്ന് ബുക്കിൻ്റെ പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഒരു പാർവതി ഉണ്ട് ഈ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യാൻ.
അസിസ്റ്റന്റ്. ആ,
ഞാൻ പാർവതിയെ വിളിച്ചത് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഉഗ്രൻ സംഭവമാണ്, ഇങ്ങനത്തെ ഈ പറഞ്ഞ രണ്ട് എലമെൻസും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതിലൊന്ന് ഹൊററാണ്.
വെരി ഗുഡ്. സർ ഭയങ്കര പേടിപ്പിക്കണം എല്ലാരെ.
ഞങ്ങളതിന് ടൈറ്റിൽ കിട്ടും, മിസ്റ്റർ പ്രേംകുമാർ എന്നാണ് ആ ഡോക്ടറുടെ പേര്, പ്രേംകുമാർ.
ആ,
പക്ഷെ പുള്ളിയുടെ വീട്ടിന് മുമ്പിൽ ഈ പ്രേംകുമാർ എന്നുള്ള പേര് ഒരിക്കലും ഇരിക്കത്തില്ല. അതാരെങ്കിലും പയ്യന്മാർ സെറ്റ് മിസ്റ്റർ പ്രേത് കുമാർ എന്നാക്കാം.
എറിഞ്ഞിടും, കളയും പിള്ളേരുടെ. ഓക്കെ,
പടത്തിന്റെ ടൈറ്റിൽ മിസ്റ്റർ പ്രേത് കുമാർ എന്നാണ്.
ഭയങ്കര പേടിക്കുന്ന അതോ കോമഡിയാന്നോ?
പേടിക്കുന്ന കോമഡി, പേടിക്കുന്ന കോമഡി, Mr.പ്രേത്കുമാർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ കോമഡി ഉണ്ടാവുന്നുള്ളത്.
പേടിക്കുന്ന കോമഡി. ഓക്കെ ഓക്കെ, കോമഡി ഉണ്ട്, അതാ ഞാൻ ചോദിച്ചത്. പക്ഷെ പേടിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ അറിയത്തില്ല, സസ്പെൻസ് ആയിരിക്കില്ലേ സാർ?
ആ, പേടിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഞാൻ ഇനി സാറിന് വിളമ്പാം, അല്ലെങ്കിൽ നാട്ടുകാർ എന്നെ അടിക്കും. സാർ സെമി വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ സാലഡ് വെക്കട്ടെ സാർ കുറച്ച്? നല്ലതാണോ സാർ? പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ ചേച്ചിയും കൂടെ കൊണ്ടുവരണേ. ദേവുന്റെ കുഞ്ഞെന്നാ പറയുന്നു? ചട്ടമ്പിയാണോ?
നല്ല ചട്ടമ്പിയാണ്. ഇപ്പം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് വരാൻ തന്നെ കാരണം അവനാണ്.
അത് ശരി.
കാരണം അവിടെ നിലത്തും ചവിട്ടാൻ പറ്റൂല, ചുവരിലും വരച്ച് കുറിച്ച് മൊത്തം അവൻ നല്ല വരയ്ക്കും.
അപ്പൂപ്പനൊന്നും പറയില്ലേ?
അല്ല, അപ്പൂപ്പനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഡോസും കൂടെ നമ്മൾ കേൾക്കേണ്ടി വരും. അവൻ നല്ല വൈബ്രന്റ് ആണ്, നല്ല ഒരു മിടുക്കനാണ്.
ആ, വെരി ഗുഡ്. ഓക്കെ, എന്തായാലും സാർ സോ താങ്ക്ഫുൾ. സാർ ഇവിടെ വന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി. സാറിന് ഇനി ആരോടും പറയരുത് ഏഴു വർഷം സാർ ലോസ് ആയിരുന്നു എന്ന്, ഒരിക്കലും അല്ല. സാർ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, ബട്ട് സ്റ്റിൽ ഫിലിമിൽ വന്നില്ല എന്നുള്ളത് സത്യം.
അതെ
ഇനി സാർ ആ ഏഴു വർഷം പ്ലസ് ഒരു വർഷം രണ്ട് വർഷമായിട്ട് കൂട്ടിയിട്ട് സാർ അതിനെ അങ്ങ് ബാലൻസ് ചെയ്തു.
അതെ,
Anyway, all the best sir.
thank you.
Thank you very much sir. ഇതേപോലെ പുതിയ വിശേഷങ്ങളും പുതിയ അതിഥികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till the good.